ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു പാസ്ത ഉണ്ടാക്കിയാലോ? വെള്ളത്തിൽ കുറച്ച് പാസ്ത ഇട്ട് ഉപ്പിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ആദ്യമായി ആദ്യമേ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ ടൈം കൊണ്ട് നമുക്കതിൻ്റെ പാസ്തയുടെ വൈറ്റ് സോസ് ഉണ്ടാക്കാം. ഒരു കുറ ഒരു പാനിൽ കുറച്ച് ബട്ടർ ഇട്ടതിന് ശേഷം ഞാൻ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നോർമലി മൈദാപ്പൊടി ഇടുന്നവരുമുണ്ട്, പക്ഷേ ഒരു ഹെൽത്തി ആവാൻ വേണ്ടി ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ടത്. എന്നിട്ട് കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു ചെറിയ ബ്രൗൺ കളർ വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഇന്ത്യൻ ഒറിഗാനോ ആയ ഞവരയില, അല്ലെങ്കിൽ നോർമൽ ഒറിഗാനോ ഉള്ളവർ അതിട്ടാലും മതി. ഈ ഒറിഗാനോ ഞവരയില നന്നായി പിഴിഞ്ഞ് ആ വെള്ളം അതിനകത്തേക്ക് ഒഴിക്കണം. അപ്പോൾ നല്ല നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും, ഭയങ്കര ടേസ്റ്റിയാണ്. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് കട്ടിയാവും. ഇത് കട്ടയില്ലാതെ കൈ മാറ്റാതെ എപ്പോഴും നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോകും. അതിനുശേഷം കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന പാസ്തയിലേക്ക് നമുക്കിതിടാം. പിന്നെ ചീസ് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ചീസ് വേണമെന്നുള്ളവർക്ക് ചീസ് ഇടാം. ചെറിയ ലിക്വിഡായി തന്നെ പാസ്ത കിടക്കണം, കാരണം ഇത് തണുക്കുമ്പോൾ പെട്ടെന്ന് അതെല്ലാം കട്ടിയായി മാറുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക.